ഇപ്പോൾ പ്രശാന്ത് കിഷോർ എന്ന് പറഞ്ഞാൽ മോദിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ കരിയറിൽ 2014 രാഷ്ട്രീയ കരിയറിൽ ഏറ്റവും നിർണായകമായ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിൽ അദ്ദേഹം എത്തുന്നത് പ്രശാന്ത് കിഷോറിൻ്റെ ഒരു സഹായം കൂടി ഉണ്ടായിരുന്നു. കാരണം അതിൻ്റെ ഒരു സ്ട്രാറ്റജിസ്റ്റ് പ്രശാന്ത് കിഷോർ ആയിരുന്നു.
അതെ, തീർച്ചയായിട്ടും സ്ട്രാറ്റജിസ്റ്റ്. അതെ
അപ്പോൾ പ്രശാന്ത് കിഷോർ ഇന്ത്യയിലെ ഒരു വളരെ റെസ്പെക്റ്റബിൾ ആയുള്ള ഒരു സെഫോളജിസ്റ്റാണ്. അതുകൂടാതെ ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റാണ്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ജനങ്ങളുടെ പൾസ് കൃത്യമായിട്ട് അറിയുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇപ്പം പ്രശാന്ത് കിഷോർ നിലവിലൊരു പൊളിറ്റിക്കൽ പാർട്ടിയെ അസോസിയേറ്റ് ചെയ്യുന്നില്ല. ബീഹാറിൽ അദ്ദേഹത്തിൻ്റെ ജൻസുരാജ് എന്ന് പറഞ്ഞ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ചാനലുകളിലും അദ്ദേഹത്തിൻ്റെ ഇന്റർവ്യൂവിന് ഇത്തവണ വളരെ വലിയൊരു വാല്യൂ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് എല്ലാവരും അദ്ദേഹത്തിൻ്റെ ഇന്റർവ്യൂ എടുക്കാൻ പാഞ്ഞു നടക്കുകയായിരുന്നു.
അതെ
അപ്പം BBCക്ക് നൽകിയൊരു, അത് പിന്നെ അദ്ദേഹം പല സ്ഥലത്തും ആവർത്തിച്ചിട്ടുണ്ട്, പക്ഷേ BBCക്ക് നൽകിയൊരു ഇന്റർവ്യൂവിലാണ് അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, ഈ പ്രധാനമന്ത്രി narendra modi എന്ന് പറയുന്ന ഒരു ഫാക്ടർ ഉണ്ടല്ലോ. ഇപ്പോൾ BJP നമുക്കറിയാം, RSSന്റെ സംഘടനാ സ്വാധീനം അറിയാം, എല്ലാം അറിയാം. BJPക്ക് ഒരു 200 സീറ്റ് കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ, ലോക്സഭയിൽ ഒരു 200 സീറ്റ് കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ അതെങ്ങനെ 300 ആവുന്നു, അല്ലെങ്കിൽ 300-ൽ കൂടുതലാവുന്നു, 303 ആവുന്നു, അല്ലെങ്കിൽ 282 ഒറ്റയ്ക്ക് ഭൂരിപക്ഷം തരുന്നു. അപ്പം modi ആ ഒരു ഫാക്ടർ അതൊരു വലിയ റോൾ തന്നെയാണ്. കാരണം modi BJPക്കാരനാണ്, RSS കൂടെ വളർന്നതാണ്, അതൊക്കെയാണ്. പക്ഷേ മോദിയുടെ ഒരു വ്യക്തിപ്രഭാവം വളരെ നിർണായകമായ ഒരു ഘടകമാണ്. കാരണം എല്ലാവരും BJP അനുഭാവികളല്ല ഇന്ന് BJPക്ക് വോട്ട് ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണ്? അതിന് പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങളുണ്ട്. മോദിത്വ എന്ന് പറയുന്നവരുണ്ട്, വിമർശകരാണ് പറയുന്നെങ്കിൽ പോലും അത് മോദിത്വ ഫാക്ടർ എന്ന് പറയും. ഇത് ഹിന്ദുത്വ ബേസ്ഡ് ആണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ അങ്ങനെയാണെങ്കിൽ എന്താണ് ഈ modi factor, ഇതെന്താണ് എന്ന് ചോദിച്ചപ്പം അദ്ദേഹം വളരെ സിമ്പിളായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് 4 ഫാക്ടറുകൾ ചേരുമ്പോഴാണ് നമ്മൾ ഇന്ന് കാണുന്ന ഈ modi എന്ന് പറയുന്ന ഒരു പ്രതിഭാസം. അതായത് 10 വർഷം തുടർച്ചയായി ഭരിച്ചിട്ടും ഒരു ആന്റി ഇൻകംബൻസി പോലുമില്ല, അദ്ദേഹത്തിൻ്റെ ജനപ്രീതി ഇപ്പോഴും ഏറ്റവും ഉയർന്ന തലത്തിൽ നിൽക്കുന്നു. അപ്പോൾ അതെന്തുകൊണ്ടാണ്? അപ്പം പ്രശാന്ത് കിഷോർ പറഞ്ഞിരിക്കുന്നത്, ഒന്ന് ഫസ്റ്റ് ഫാക്ടറായിട്ട് പറഞ്ഞിരിക്കുന്നത് ഹിന്ദുത്വ തന്നെയാണ്. കാരണം മോദിയുടെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട ഒരു മെയിൻ ഫാക്ടർ ഹിന്ദുത്വമാണ്. അദ്ദേഹത്തിൻ്റെ ഹിന്ദുത്വ എന്ന് പറയുന്ന ആശയത്തോടുള്ള പ്രതിബദ്ധത അത് കൂടുതൽ നമ്മൾ പറയേണ്ടതില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതശൈലിയിൽ ഉൾപ്പെടെ അത് അദ്ദേഹം കൃത്യമായിട്ട് തന്നെ അനുവർത്തിച്ചു പോരുന്നുണ്ട്.
അതെ അതെ അതെ
രണ്ടാമത്തെ ഫാക്ടർ പറഞ്ഞിരിക്കുന്നത്, modi വന്നതിന് ശേഷം അദ്ദേഹം മുന്നോട്ട് വെച്ചൊരു നവദേശീയത, ഒരു നിയോ നാഷണലിസം ഇന്ന് ഇന്ത്യ ലോകത്തിന് മുന്നിൽ എങ്ങനെയാണ് പ്രതിഷ്ഠിക്കപ്പെടുന്നത് എന്നുള്ളത്. കാരണം പണ്ട് നമുക്കറിയാം ഇന്ത്യക്ക് എന്തായിരുന്നു. ഇപ്പം ഏറ്റവും ഒടുവിൽ ഒരു വൈറലായ പൽക്കി ശർമ്മയുടെ, ജേർണലിസ്റ്റ് പൽക്കി ശർമ്മയുടെ ഓക്സ്ഫോർഡിലെ ഒരു പ്രസംഗമുണ്ട്.
അതെ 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 അതെ
അതിൽ പറയുന്നുണ്ടല്ലേ, കാരണം ഞാൻ ലണ്ടനിലെത്തിയപ്പോൾ എയർപോർട്ടിൽ എനിക്ക് കിട്ടിയ സ്വീകാര്യത, ഇന്ത്യൻ പാസ്പോർട്ടിന് പണ്ടത്തെ പോലെയല്ല, ഇപ്പം എന്ത് വിലയുണ്ടെന്നുള്ളത്.
അതെ അതെ. ഒരു കാലത്ത് APJ Abdul കലാമിനെ ഉൾപ്പെടെ സ്ട്രിപ്പ് ചെയ്ത് പരിശോധിച്ച, അതെ അതെ
അതെ അതെ, സ്ട്രിപ്പ് ചെയ്ത് പരിശോധിച്ച ആ ഒരു ചരിത്രം ഉണ്ടായിരുന്ന ഒരു ഇതെന്നാണ് ഇപ്പോൾ ഈ മാറ്റം ഉണ്ടായിരുന്നത്. അപ്പോൾ ലോകതലത്തിൽ ആഗോളതലത്തിൽ ഇന്ത്യ കാണുന്ന, ഇന്ത്യ എങ്ങനെയാണ് കാണുന്നത്? ഒരു വൻ സാമ്പത്തിക ശക്തി. പ്രധാനമന്ത്രി narendra modi ആണെങ്കിൽ ഇപ്പം ആഗോള വേദികളിലൊക്കെ ബൈഡൻ ഇങ്ങോട്ട് വന്നിട്ട് വിഷ് ചെയ്യാണ്. കാരണം പണ്ട് അങ്ങനെയല്ല, മൻമോഹൻ ഒരു സൈഡിൽ ആരും കാണാതെ ഒളിച്ചിരിക്കുകയാണ്. ഇപ്പൊ സിറ്റുവേഷൻ മാറി. അത് മാത്രമല്ല, എല്ലാ മേഖലയും ഇന്ത്യ ഒരു സാമ്പത്തിക ശക്തിയായി ഉയർന്നു വരുന്നു. അത് ഒരു ഫാക്ടറാണ്. മൂന്നാമത്തെ ഫാക്ടർ പറയുന്നത് അത് വളരെ വൈറ്റലായ ഒരു ഫാക്ടറാണ്. അത് പലപ്പോഴും വേണ്ടത്ര രീതിയിൽ കേരളത്തിലെ മാധ്യമപ്രവർത്തകരൊന്നും അത് അത്ര അനലൈസ് ചെയ്യുന്നില്ല. അതായത് അദ്ദേഹം കൊണ്ടുവന്ന സാമൂഹ്യക്ഷേമ പദ്ധതികൾ, അതായത് വികസനം തൊട്ടറിയുന്ന രീതിയിലുള്ള സാമൂഹ്യക്ഷേമ പദ്ധതികൾ അത് നേരിട്ട് ജനങ്ങളിലെത്തുകയാണ്.
നേരിട്ട് ജനങ്ങളിലെത്തുക വികസനം.
കാരണം അവരുടെ ജീവിത രീതി അല്ലെങ്കിൽ അവർ ഇത്രയും കാലം അനുഭവിച്ചിരുന്ന ബുദ്ധിമുട്ടുകൾ നേരിട്ട് മാറുന്ന രീതിയിലുള്ള റിലീഫ് കൊണ്ടുവരുന്ന അദ്ദേഹത്തിൻ്റെ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ അത് ഒരുപാടുണ്ടല്ലോ പദ്ധതികൾ. ഇപ്പോൾ നമ്മൾ നോക്കണം ആയുഷ്മാൻ ഭാരത്, പിന്നെ കൂടാതെ പ്രധാനമന്ത്രി ആവാസ് യോജന, ഉജ്ജ്വൽ യോജന, കിസാൻ സമ്മാൻ നിധി, അങ്ങനെ അസംഖ്യമായിട്ടുള്ള ജൻധൻ അക്കൗണ്ടുകൾ.
അതെ. ഉജ്ജ്വല യോജന. അതെ അതെ.
അപ്പോൾ ഇതൊക്കെ കശ്മീരിലൊക്കെ ഉള്ള ആളുകളോട് പോലും ഇന്റർവ്യൂ ചെയ്യുമ്പോൾ അവർ പറയുന്നത് ഞാൻ BJP ഒരാളോട് ഇന്റർവ്യൂ ചെയ്തൊരു വൈറലായിരുന്നു ഈ അടുത്ത്. അദ്ദേഹം പറയുന്നത് ലാൽ ചോക്കിനടുത്ത് ഉള്ള ഒരു സർപഞ്ചാണ് അദ്ദേഹം, അവിടുത്തെ ലോക്കൽ, അപ്പം ഒരു മുസ്ലിമാണ്. അദ്ദേഹം പറയുന്നത് ഞാൻ BJP-കാരനല്ല, പക്ഷേ അവർ ചെയ്യുന്ന നല്ല പ്രവൃത്തികൾ എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല, കാരണം ഞാനിത് നേരിട്ട് കാണുന്ന വ്യക്തിയാണ്. കാരണം ജൻധൻ അക്കൗണ്ട് വഴിയൊക്കെ എത്ര ആളുകൾക്കാണ് ഇവിടെ പ്രയോജനപ്പെടുന്നത്.
ഈ ജനധൻ അക്കൗണ്ട് പറയുമ്പോൾ ഈ സാമ്പത്തിക ഇൻക്ലൂസീവ്നെസ് ആണല്ലോ.
അതെ,
അതെ. അപ്പൊ അത് വരുമ്പോൾ നേരത്തെയൊക്കെ ഒരു വീട്ടില് പൊതുവെ അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നില്ല. ഒപ്പം തന്നെ അവിടുത്തെ സ്ത്രീകളുടെ പേരിലാണ് അക്കൗണ്ട്, അതും സീറോ ബാലൻസ് അക്കൗണ്ടാണ്. ഒരു കാര്യം ആലോചിക്കും, പണ്ടൊക്കെ നമ്മളൊരു അക്കൗണ്ട് എടുക്കാൻ എന്തൊരു പാടായിരുന്നു.
എന്തൊരു ബുദ്ധിമുട്ടായിരുന്നു.
വളരെ അതായത് നമുക്കൊരു അക്കൗണ്ട് എടുക്കാം, വേറൊരാൾ നമ്മളെ ഇത് പറയണം, നമുക്ക് പൈസ വേണം അക്കൗണ്ടിൽ, ഇതൊന്നുമില്ല. സീറോ ബാലൻസ് അക്കൗണ്ടുകൾ ആർക്കും കിട്ടുന്ന അവസ്ഥയിലേക്ക് മാറി.
സർക്കാർ ആ സംവിധാനം ഒരുക്കി കൊടുക്കുന്നു.
അതെ, അത് താങ്കൾ പറഞ്ഞ പോലെ ആ ഒരു സാമൂഹ്യക്ഷേമ പിന്നെ ഏറ്റവും പറയേണ്ട ഒരു കാര്യം, അത് വളരെ ചെറിയൊരു കാര്യമാണ്, പക്ഷെ അത് പറയാതിരിക്കാൻ നിർവാഹമില്ല.
ശൗച
അത് ഈ അറ്റസ്റ്റ് ചെയ്യുന്ന കാര്യം, അത് സത്യം പറഞ്ഞാൽ എനിക്കൊക്കെ നല്ല അനുഭവമുണ്ട്.
ആ അതെ
എവിടെയൊക്കെ കാത്തു നിന്നിട്ടാണ് നമുക്കൊരു നമ്മുടെ സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്യേണ്ടത്. അത് ഗസറ്റ് ഓഫീസർ അറ്റസ്റ്റ് ചെയ്യണം, എന്നാലേ നമുക്ക് വിലയുള്ളൂ. നമ്മുടെയൊക്കെ നാട്ടിൽ സാധാരണ അറ്റസ്റ്റ് ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ ജോലിയൊന്നും ഇല്ലാതെ ചില സർക്കാർ ഓഫീസുകളുണ്ടായിരിക്കുമല്ലോ, ചില ഇറിഗേഷൻ പദ്ധതികൾ ഇങ്ങനെയൊക്കെയുള്ള, ഞാനത് പേരൊന്നും പറയുന്നില്ല. അപ്പൊ ഈ ഇതിലൊക്കെ പോകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അവർക്ക് അന്ന് ആ പദ്ധതി അനുസരിച്ച് അന്ന് ജോലിയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് അറ്റസ്റ്റ് ചെയ്തൊക്കെ കിട്ടും. അല്ല എന്നുണ്ടെങ്കിൽ ഒരുമാതിരിയിലെ നമ്മൾ ചെല്ലുമ്പോൾ ഓരോ നമ്മളെ ആ രീതിയിലാണ് കാണുന്നത്.
അതെ അതെ
അത് മറക്കാൻ പറ്റാത്തൊരു മാറ്റമാണ്. ചെറിയ കാര്യമാണ്, പക്ഷെ ഒരു പൗരന്, അതായത് അയാൾക്ക് വിലയുണ്ട്, ഇന്ത്യൻ പൗരന് സ്വന്തം രീതിയിൽ ഇപ്പൊ ഞാൻ അറ്റസ്റ്റ് ചെയ്താൽ മതി എൻ്റെ കാര്യം, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പോലീസ് പിടിക്കും, അത്രയേ ഉള്ളൂ. അതായത് ഞാൻ തെറ്റാണ് ചെയ്തതെങ്കിൽ ശരിയാണെങ്കിൽ എൻ്റെ വില അംഗീകരിക്കുന്ന ഒരു മാറ്റമാണ് അന്ന്.
അതെ, അതൊരു പോയിന്റ് തന്നെയാണ്. കാരണം ഇപ്പൊ ഈ ഇസ്സത്ത് എന്നൊക്കെ പറയില്ല, കാരണം സെൽഫ് പ്രൈഡ് എന്ന് പറയുന്ന സംഭവം അതിപ്പോൾ ഉത്തരേന്ത്യയിൽ നമ്മൾ പറയുകയാണെങ്കിൽ ഉത്തരേന്ത്യയിലെ സ്ത്രീകളെ സംബന്ധിച്ച് ഇപ്പം ഉജ്ജ്വല യോജന വഴി ഗ്യാസ് ലഭിച്ചത്, ശൗചാലയങ്ങൾ നിർമ്മിച്ചത്, ഇവിടെ പല ആളുകളും കളിയാക്കും.
അത് അതെ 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 അതെ
കാരണം കേരളത്തിലെ ജീവിത സാഹചര്യം ഉത്തരേന്ത്യയിലെ ജീവിത സാഹചര്യങ്ങൾ പ്രത്യേകിച്ച് റൂറൽ ഏരിയയിലെ ഒരുപാട് വ്യത്യാസമുണ്ട്.
അതെ
അപ്പം അതിനെ നമ്മൾ വളരെ തമാശ രൂപേണയൊക്കെയാണ് പറയാം. പക്ഷേ അത് സത്യത്തിൽ ഉത്തരേന്ത്യയിൽ ഉണ്ടാക്കിയ മാറ്റം വലുതാണ്, പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ച്.
അതെ
കാരണം സ്ത്രീകളെ സംബന്ധിച്ച് അവർ രാവിലെ തന്നെ ഭർത്താവിനെ ഒപ്പം കൃഷിപ്പണിക്ക് ഇറങ്ങുന്ന ആ രീതിയിൽ വളരെ രാവിലെ തന്നെ അവർ വളരെ കഷ്ടപ്പെടുക. ഒന്ന്, അത് അവർക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അവരുടെ പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാൻ അവർക്ക് നല്ലൊരു സ്ഥലമില്ല.
അതെ
വളരെ കഷ്ടപ്പെട്ട് നല്ലൊരു സ്ഥലം കണ്ടുപിടിച്ചാൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം. കാരണം അവരുടെ ഒരു മാനത്തിൻ്റെ ഒരു ഇഷ്യൂ ഒക്കെ ഉണ്ട് അതിൽ.
അതെ തീർച്ചയായിട്ടും.
അപ്പം ആ ഒരു എല്ലാ വീടുകളിലും ഈ ടോയ്ലറ്റുകൾ വന്നപ്പോൾ അവരുടെ ലൈഫ് എത്രയോ ഈസി ആയിരിക്കുക. അതിനൊപ്പം തന്നെ ഈ ഉജ്ജ്വല യോജന വഴിയുള്ള ഗ്യാസ് കണക്ഷൻ.
അതെ, യെസ്, അതെ
അപ്പം രാവിലെ തന്നെ ഇവർ ഭർത്താവിനൊപ്പം ഒരു കുടുംബമായിട്ട് കൃഷിപ്പണിക്ക് പോകുമ്പോൾ രാവിലെ തന്നെ ഇവർക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റുന്നു, വൈകുന്നേരം വരെയുള്ള ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റുന്നു. അതുകൂടാതെ ഇത്തരം കാര്യങ്ങൾ വളരെ സുഖമായി പോകുന്നു. അവരുടെ ലൈഫിലുണ്ടാകുന്ന ഒരു ചേഞ്ച്. കാരണം ഗരീബി ഹട്ടാവോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കാരണം അവർ ബേസിക്കായുള്ള പ്രശ്നങ്ങൾ പോലും മാറുന്നു. കാരണം അവരിങ്ങനെ ഒരു വികസനം കണ്ടിട്ടില്ല. അവർ പറയുന്നത് എല്ലാ തെരഞ്ഞെടുപ്പിലും ആൾക്കാർ വന്ന് വികസനം വികസനം എന്ന് പറയും, ഞങ്ങൾ വികസനം കൊണ്ടുവരും എന്ന് പറയും. പക്ഷേ ഇതൊരു ടാഞ്ചിബിളായിട്ട് അത് തൊട്ടറിയുന്ന രീതിയിലുള്ള വികസനം അവരറിയാം. അടിസ്ഥാനപരമായിട്ടുള്ള മാറ്റങ്ങൾ, റോഡുകൾ, പിന്നെ
അതെ, ഈ റോഡുകളുടെ കാര്യം പറയുമ്പോഴാണ് ഓർക്കുന്നത്, പിന്നെ നമ്മുടെ CPM സംസ്ഥാന സെക്രട്ടറി NH 66 പറ്റി പറഞ്ഞത് അത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അത് നമ്മൾ അന്നത്തെ ഒരു പ്രസംഗത്തിൽ നമ്മൾ കേട്ടതാണ്. അതായത് അന്യദേശങ്ങളിൽ നിന്ന് തന്നെ ആളുകൾ വന്ന് ഈ റോഡ് കാണും എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഓക്കെ, ഇടതുപക്ഷ സർക്കാരിന്റെ വികസനം എന്നുള്ള രീതിയിലാണ് പറയുന്നത്, മലയാളികൾ കുറേയൊക്കെ വിശ്വസിക്കുന്നുണ്ടാവും. പക്ഷെ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ആ ഒരു മാറ്റം, അതായത് റോഡ് വികസനത്തിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ കൊണ്ടുവന്നൊരു മാറ്റം, അത് നേരിട്ടറിയുന്ന കാര്യമാണ്. അത് ഏത് മനുഷ്യനും പറയുന്നത്. ഇപ്പോൾ ഞാൻ പലരും അത് പറയുന്നില്ലെന്നേ ഉള്ളൂ. പറഞ്ഞാൽ narendra modi ക്കും BJP അതേ ഉള്ളൂ, അതേ ഉള്ളൂ.
politically ഗുണം ചെയ്യുന്നുള്ളത്. കാരണം ഉത്തർപ്രദേശിൻ്റെയൊക്കെ കംപ്ലീറ്റ്, കാരണം അവിടെ ആ റിമോട്ട്നെസ് പൂർണ്ണമായും മാറിയിരിക്കുക. അവരുടെ നാഷണൽ ഹൈവേസ് അല്ലെങ്കിൽ എക്സ്പ്രസ് വേസ് മാത്രമല്ല, ഗ്രാമീണ റോഡുകൾ, കാരണം കണക്ടിവിറ്റി വളരെ നല്ല രീതിയിൽ തന്നെ മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ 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 അതെ
അതായത് അടിസ്ഥാന സൗകര്യ അല്ലെങ്കിൽ അടിസ്ഥാന വികസനത്തിനുണ്ടായ ഒരു വലിയ കുതിപ്പ്. അപ്പോൾ ഇതൊക്കെ ഒരു ഫാക്ടറാണ്. പിന്നെ അവസാനത്തെ ഒരു ഫാക്ടർ നമ്മൾ മൂന്ന് ഫാക്ടർ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഒന്ന് ഹിന്ദുത്വ പറഞ്ഞു, സെക്കൻഡ് അദ്ദേഹം വിഭാവനം ചെയ്ത ഒരു നവദേശീയത, മൂന്നാമത് ഇപ്പം നമ്മൾ ഇത്രയും എലാബറേറ്റ് ആയി പറഞ്ഞ സാമൂഹ്യക്ഷേമ പദ്ധതികൾ, നാലാമത്തത് അദ്ദേഹം പറയുന്നത് RSS എന്ന് പറയുന്ന ആ ഒരു വടവൃക്ഷം, ആ ഒരു സംഘടനാ സംവിധാനം, അതിനൊപ്പം BJPയുടെ നിലവിലുള്ള ഒരു ഇലക്ഷൻ മാനേജ്മെന്റ്.
നവദേശീയത, സാമൂഹ്യക്ഷേമ പദ്ധതികൾ.
ഇത് നാലും കൂടെ ചേരുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രതിഭാസമാണ് narendra modi എന്നാണ് പ്രശാന്ത് കിഷോർ പറഞ്ഞിരിക്കുന്നത്. ഈ നാലിൽ മൂന്ന് ഏരിയയിലെങ്കിലും നിങ്ങൾ ഈ പറയുന്ന മോദിക്കൊരു വെല്ലുവിളി ഉയർത്താൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക്, അതായത് എതിരാളികൾക്ക്, നിങ്ങൾക്ക് modi മറികടക്കാൻ പറ്റും, അല്ലെങ്കിൽ BJP മറികടക്കാൻ പറ്റും. അതെങ്ങനെ സാധ്യമാവും?
അതെ അതെ അതെ.
നിലവിലെ സാഹചര്യത്തിൽ സാധ്യമല്ല.